നമസ്കാരം. ചില അശ്രദ്ധകളും അറിവില്ലായ്മയും നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വലിയ അപകടങ്ങളിലായിരിക്കും. ചിലപ്പോൾ അത് നമ്മുടെ ജീവൻ എടുത്തെന്നും വരാം. അത്തരത്തിലൊരു അശ്രദ്ധ മൂലം ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടമായെന്ന വാർത്ത അങ്ങേയറ്റം ഹൃദയഭേദകമാണ്. രണ്ടു പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പിതാവിനെ നഷ്ടമാകുന്ന വേദന പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. എറണാകുളം പനങ്ങാട് തച്ചോടിയിൽ പരേതനായ അബ്ദുൾ റഹ്മാന്റെ മകൻ ഷിയാസാണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. ഈ മാസം 6-നാണ് സംഭവമുണ്ടായത്. വീടിനടുത്തുള്ള പറമ്പ് ശുചിയാക്കാൻ എത്തിയതായിരുന്നു ഷിയാസ്. അതിനിടയിലാണ് പറമ്പിൽ നിന്ന കൂൺ ഷിയാസ് ശ്രദ്ധിക്കുന്നത്. പിന്നീട് അത് പറിച്ചെടുത്തു. ശേഷം വീട്ടിലെത്തിയതിനു പിന്നാലെ അതെടുത്ത് കറിവെച്ച് കഴിക്കുകയും ചെയ്തു. തുടർന്ന് ഉച്ചഭക്ഷണം കഴിക്കാൻ നേരം ഷിയാസിന് അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങി. തുടരെ ഛർദ്ദിക്കാൻ തുടങ്ങി. ഒടുവിൽ രക്തം ഛർദ്ദിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഷിയാസ് നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് അവിടെ നിന്നും മരുന്ന് വാങ്ങി തിരികെ വീട്ടിലെത്തുകയും ചെയ്തു. പിന്നീട് കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഷിയാസിനുണ്ടായില്ല. പക്ഷേ വൈകിട്ടോടു കൂടി രക്തസമ്മർദ്ദത്തിൽ കാര്യമായ മാറ്റമുണ്ടാവുകയും ശാരീരികാസ്വാസ്ഥ്യം വർദ്ധിക്കുകയും ചെയ്തു. ഇതോടെ ഷിയാസിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ ചികിത്സയിലിരിക്കെ നില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിച്ചു. നിരവധി ചികിത്സകൾ നൽകിയെങ്കിലും കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. കൂണിൽ നിന്നുള്ള വിഷബാധ ഏറ്റതാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷിയാസ് മാത്രമാണ് കൂൺ കഴിച്ചിരുന്നത്. മരിച്ച ഷിയാസ് ഒരു ചിത്രകാരൻ കൂടിയാണ്. മാതാവും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് ഷിയാസിന്റെ കുടുംബം. എന്തായാലും ഷിയാസിന്റെ മരണം ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നമ്മുടെ ലോകത്ത് 45,000 കൂണിനങ്ങൾ ഉണ്ടെങ്കിലും അതിൽ 2000-ത്തോളം മാത്രമേ ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൂ. ഇത്തരത്തിൽ പറമ്പുകളിൽ നിന്നും ശേഖരിക്കുന്ന കൂണുകളാണെങ്കിൽ അത് മഞ്ഞൾപ്പൊടി കലർത്തി വെള്ളത്തിലിട്ട് 15 മിനിറ്റ് വെക്കുക. അപ്പോൾ നിറവ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ അത് വിഷക്കൂണുകളാണെന്ന് മനസ്സിലാക്കാം. വിഷക്കൂണുകൾ പൊതുവെ നിറമുള്ളവയായിരിക്കും. ഈച്ച, വണ്ട് തുടങ്ങിയ ജീവികളൊന്നും തന്നെ വിഷക്കൂണുകൾക്ക് മുകളിൽ കാണില്ല. അതുപോലെ തന്നെ വിഷക്കൂണുകളുടെ കുടയുടെ അടിയിലുള്ള ചെകിളകൾ നിറമുള്ളതോ അതോ കറുത്തതോ ആയിരിക്കും. കൂടാതെ വിഷക്കൂണുകൾക്ക് മുകളിൽ പൊടികളുണ്ടായിരിക്കും. സാധാരണ മഞ്ഞയും ചുവപ്പും കലർന്ന കൂണുകൾ വിഷമുള്ളവയായിരിക്കും. എന്നാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിഷക്കൂണുകൾ കഴിച്ചുള്ള മരണവും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.